ഇടതു വലതു മുന്നണികളുടെ മുസ്ലിം പ്രീണനം തുറന്നു കാട്ടാൻ കത്തോലിക്ക കോൺഗ്രസ്. ന്യൂനപക്ഷങ്ങളായ തങ്ങളെ സർക്കാർ അവഗണിക്കുന്നുവെന്ന് താമരശ്ശേരി രൂപത ബിഷപ്പ് മാർ റെമീജിയോസ് ഇഞ്ചനാനിൽ. പ്രത്യേക താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ കേരളത്തിലെ ഇടതു വലതു മുന്നണികൾ മത്സരിക്കുന്നതായി ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ. വഖഫ് ഭേദഗതി നിയമത്തിന് അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന ക്രൈസ്തവ നേതൃത്വത്തിന്റെ അഭിപ്രായത്തെ അവഗണിച്ച ഇടതു വലതു മുന്നണികളോട് കടുത്ത അമർഷമാണ് സഭയ്ക്കുള്ളത്.
പരമ്പരാഗതമായി ഒരു വോട്ട് ബാങ്ക് എന്ന പോലെ നിലനിന്നിരുന്ന ക്രൈസ്തവർ പുനർചിന്തനത്തിന് വിധേയമാകുന്നുവെന്ന സൂചനയാണ് ഇന്നലെ കോഴിക്കോട് നടന്ന അവകാശ പ്രഖ്യാപന സമ്മേളനത്തിൽ ഉയർന്നു കേട്ടത്. തങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ച മുന്നണികൾ തങ്ങളെ അവഗണിക്കുകയാണ്. ക്രൈസ്തവരുടെ പിന്നാക്കാവസ്ഥ പഠിച്ച ജസ്റ്റിസ് JB Koshy report നടപ്പിലാക്കാത്തത് തങ്ങളെ അവഗണിച്ചാലും കുഴപ്പമില്ല എന്ന് സർക്കാരിന് തോന്നുന്നതുകൊണ്ടാവാമെന്ന് താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമീജിയോസ് ഇഞ്ചനാനിൽ പറഞ്ഞു.
എന്തുകൊണ്ട് അത് പുറത്തുവിടുന്നില്ല? കാരണം ഈ ന്യൂനപക്ഷ വിഭാഗം അവരെ സംരക്ഷിച്ചില്ലെങ്കിലും പ്രശ്നമില്ല എന്ന് കരുതിയിട്ടായിരിക്കാം. ഞങ്ങളെ പൂർണ്ണമായിട്ടും അവഗണിക്കുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നുകയാണ്. അല്ലെങ്കിൽ അതിന് ഉത്തരം പറയട്ടെ, എന്തുകൊണ്ട് ഈ JB commission report പുറത്തുവിടുന്നില്ല? അതിനൊരു ഉത്തരം പറയട്ടെ.
ഇതിനെതിരെ രാഷ്ട്രീയമായി എന്ത് സമീപനം സ്വീകരിക്കണമെന്ന് സഭ തീരുമാനിച്ചതായി കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ വ്യക്തമാക്കി. അത് ഇത്രയും കാലം ഉണ്ടായതുപോലെ ആയിരിക്കില്ല. കത്തോലിക്ക സമൂഹത്തിന്റെ വോട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണെന്ന് ആരും വ്യാമോഹിക്കണ്ട. വഖഫ് ഭേദഗതി നിയമത്തിനൊപ്പം നിൽക്കണമെന്ന സഭാ നേതൃത്വത്തിന്റെ നിലപാടിനോട് നിഷേധാത്മക സമീപനമാണ് LDF UDF എംപിമാർ സ്വീകരിച്ചത്. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ കേരള നിയമസഭയിൽ പ്രമേയം പാസാക്കി. ഇരു മുന്നണികളും പ്രീണന രാഷ്ട്രീയം നടപ്പിലാക്കാൻ മത്സരിക്കുകയാണ്. ഇവരുടെ കാപട്യങ്ങൾ കത്തോലിക്ക കോൺഗ്രസ് ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
കത്തോലിക്ക സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഉള്ളിൽ ഇനി രാഷ്ട്രീയമായിട്ട് എന്ത് ചെയ്യണമെന്നുള്ളൊരു തീരുമാനം ഉണ്ടായിക്കഴിഞ്ഞു. നല്ല ബോധത്തിൽ ആളുകൾ പോകുന്നത്. ഈ നാളുകളിലൊക്കെയുള്ള ചില രാഷ്ട്രീയ പാർട്ടികൾ നമ്മൾ ബോധപൂർവ്വം അവഗണിക്കുമ്പോൾ അവർ വിചാരിക്കുന്നത് അത് സാരമില്ല, ഇത് ഞങ്ങൾക്ക് തന്നെ വോട്ട് കിട്ടിക്കോളും എന്നുള്ള ധാരണയൊക്കെ ചിലപ്പോൾ ആളുകൾക്കൊക്കെ ഉണ്ട്. അത് അസ്ഥാനത്താണ്. കേരളത്തിൽ നിന്നുള്ള എംപിമാർ നിശ്ചയമായും ഇവിടുത്തെ മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ വഖഫ് നിയമ ഭേദഗതിക്കൊപ്പം നിൽക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടാണ്. അഭിമന്യ പിതാക്കന്മാർ ഉൾപ്പെടെ CBC ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടും അവരതിനെ അവഗണിച്ചു. അത് വളരെ നിഷേധാത്മകമായ സമീപനമാണ്. അങ്ങനെയുള്ള കാപട്യങ്ങളും അങ്ങനെയുള്ള ഇടപെടലുകളും കത്തോലിക്ക കോൺഗ്രസ് ജനങ്ങളുടെ മുൻപിൽ തുറന്നു കാണിക്കും.
അതേസമയം കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി വരണമെന്ന ചർച്ചയും സജീവമാണ്. ഇന്നലെ കോഴിക്കോട് ചേർന്ന കത്തോലിക്ക കോൺഗ്രസ് പ്രതിനിധി യോഗത്തിലും ഈ ആവശ്യമുയർന്നിരുന്നു. ജനം, കോഴിക്കോട്.